ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അലക്സ് മാത്യു, ഷോപ്പ് ഫെയർലാൻഡ് അക്വേറിയം. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടില് റിനോ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺചീക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്മോൾ കൊണൂർ, ക്രിംസൺ, അങ്ങനെ ടേമഡ് ആയിട്ടുള്ള ബേഡ്സ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. പൈനാപ്പിൾ കൊണൂറും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് 4 ചിക്സ് ഉൾപ്പെടെ കൊണ്ടുവന്നതാണ്. 4 ചിക്സ് ഉൾപ്പെടെ നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നതാണ്. ഓൾഡ് DNA വരുന്ന ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4000 രൂപ. 4 ഗ്രീൻ ചിക്കിന്റെ ചിക്സിനെ കിട്ടിയതാണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളും ആയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നതാണ്. അതിന്റെ ചിക്സ് ഉൾപ്പെടെ നമുക്ക് കൊണ്ടുവന്നതാണ്. അത് രണ്ടാമത്തെ ക്ലച്ചായിരുന്നു. രണ്ടാമത്തെ ക്ലച്ചിൽ 4 ചിക്സിനെ കിട്ടിയ ബ്രീഡിംഗ് പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. പൈനാപ്പിളും ഗ്രീൻ ചിക്കും കൂടെ വരുന്ന പെയറാണ്. ഇപ്പൊ നമ്മൾ കണ്ട ബ്രീഡിംഗ് പെയറിന്റെ ചിക്സ് ആണ്. ഇപ്പൊ ഹാൻഡ് ഫീഡൊക്കെ റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പതുക്കെ സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തണ്ണിമത്തന് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് സപ്പോർട്ടിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. 4 ചിക്സ് ആണ് നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാലും ഗ്രീൻ ചിക്ക് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 1800 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 1800 രൂപ. നമ്മളിപ്പോൾ കാണിച്ച വീഡിയോയിൽ കാണിച്ച പൈനാപ്പിളിനും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കനും ഇറങ്ങിയ 4 കുഞ്ഞുങ്ങളാണ്. 4 കുഞ്ഞുങ്ങൾ സെയിലിലുള്ളതാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് പതുക്കെ പതുക്കെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 1800 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റാണ്. ഗ്രേ പാരറ്റിൻ്റെ ഏകദേശം 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള മെയിലാണ്. നമ്മൾ ഏവറി ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള 3 വയസ്സ് പ്രായമുള്ള മെയിലാണ് ഗ്രേ പാരറ്റിൻ്റെ. ഇനി വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസാണ്. ഗ്രേ പാരറ്റിൻ്റെ 3 വയസ്സ് പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്കതിൻ്റെ ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ ഏകദേശം 1.5 മാസം 2 മാസം പ്രായമുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് 39,000 രൂപ. സൺജീക്കാണ്. സൺജീക്കിന്റെ 2 മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. DNA confirm ചെയ്ത 2 മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൺജീക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡും അതുപോലെ തന്നെ യെല്ലോ കളറുമാണ് അതിന്റെ വിൻസലോട്ട് വരുന്നത്. 2 മെയിലാണ്. DNA confirm ചെയ്തതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 4500 രൂപ. നല്ല ടേമഡായിട്ടുള്ള സൺജീക്കിന്റെ 2 മെയിലാണ്. DNA confirm ചെയ്ത 2 മെയിലാണ്.
നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ഇതും അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ള ക്രിംസൺ ആണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. DNA confirm ചെയ്തതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയ ക്രിംസൺ ബെല്ലിയുടെ പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 9,000 രൂപ. ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കളർ തന്നെയാണ്. നല്ല ചെസ്റ്റിന്റെ ഔട്ട് വരുന്ന ക്രിംസൺ റെഡ് തന്നെയാണ് ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ക്രിംസന്റെയൊക്കെ ഏകദേശം പെയറിനൊക്കെ ഏകദേശം ഒരു 12 രൂപ തൊട്ട് മറ്റു മുകളിലോട്ടാണ് റേറ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന റേറ്റ് 9,000 രൂപയാണ് ക്രിംസന്റെ പെയറിന് വരുന്നത്. അതും DNA confirm ചെയ്ത പെയറാണ്. ക്രിംസന്റെ തന്നെ നമുക്ക് 4 ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതിന്റെ വിൻസൈലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല ഫെദർ ആയതാണ്. അതുപോലെ തന്നെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാട്ടർ മെലനും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിച്ചു തുടങ്ങി. ക്രിംസന്റെ അതും DNA എടുത്തിട്ടുള്ള ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 3,500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 3,500 രൂപ. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ വിൻസൈലോട്ടൊക്കെ നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുന്നത്. അതുപോലെ തന്നെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 3,500 രൂപ. നെക്സ്റ്റ് വരുന്നത് സിലമണാണ്. നെക്സ്റ്റ് വരുന്നത് സിലമണാണ്. അതിന് വരുന്ന പ്രൈസ് 3,500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3,500 രൂപ. സ്മോൾ കൊണൂറിൽപ്പെട്ട സിലമണാണ്. നമുക്കിപ്പോൾ 2 പേരോളം സിലമണിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ കൊണൂറിൽപ്പെട്ടതാണ്. 2 പേർ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡും ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4,000 രൂപ. സ്മോൾ കൊണൂറിൽപ്പെട്ടത് തന്നെയാണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. വീഡിയോ കാണുന്നതിനറിയാം, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൂ കളർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 4,000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 3,500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3,500 രൂപ. പൈനാപ്പിൾ അത്യാവശ്യം കളറുള്ള ടൈപ്പ് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുടാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ടാണ്. നമുക്ക് നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് സ്മോൾ കൊണൂറിന്റെയൊക്കെ. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ ഡച്ച് ബ്ലൂ ആണ്. അതിന് വരുന്ന പ്രൈസ് 1,200 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 1,200 രൂപ. ആഫ്രിക്കന്റെ നമുക്കൊരു 5 പേരോളം നമുക്ക് ആഫ്രിക്കന്റെ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഫിഷറും ഉണ്ട്, അതുപോലെ തന്നെ പീച്ച് വെറൈറ്റി ഉണ്ട്. ഇപ്പം കണ്ടുപിടിക്കും പീച്ച് വെറൈറ്റിയാണ്. പീച്ച് വെറൈറ്റിയിൽ ലുട്ടിനോയും അതുപോലെ തന്നെ ഡച്ച് ബ്ലൂ ആണ്. ലുട്ടിനോ എന്ന് പറയുമ്പോൾ തലയിൽ നല്ല റെഡും ബോഡിയിൽ യെല്ലോ കളറും വരുന്ന ലുട്ടിനോയും പിന്നെ വരുന്ന ഡച്ച് ബ്ലൂ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 1,200 രൂപ.
നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. അതിന് വരുന്ന പ്രൈസ് 1200 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 1200 രൂപ. ഫിഷർ വെറൈറ്റി ആണ്. ഫിഷർ എന്ന് പറയുമ്പോൾ ചുവന്ന ചുണ്ടും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും റിങ് വരുന്നതാണ് ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 1200 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. അതിനകത്ത് ബ്ലൂ ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് കയ്യിൽ എടുക്കാൻ പറ്റുന്ന നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. പിന്നെ വരുന്ന യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ അവിടെ റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത് നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ബ്ലൂ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഈ പെയറിന് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. സ്മോൾ കോളറിപ്പെട്ട തന്നെയാണ്, ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന യെല്ലോ കളറും നല്ല ഡാർക്കായിട്ട് വരുന്ന നല്ല ഗ്രീൻ കളറാണ്. അതിൻ്റെ വിൻസൈലോട്ട് നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറും പിന്നെ ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന ലൈറ്റായിട്ടുള്ള റെഡ് കളറുമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4000 രൂപ. ബ്ലൂ സീരീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല കളറായിരിക്കും. നല്ല ഡാർക്കായിട്ട് വരുന്ന ആ ഒരു ബ്ലൂ കളർ തന്നെയാണ് എപ്പോഴും ബ്ലൂ സീരീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതും DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് സണ്ണിൻ്റെ ഒരു മെയിലാണ്. DNA confirm ചെയ്ത മെയിലാണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അത്യാവശ്യം നല്ല റെഡ് ഉള്ള ടൈപ്പാണ്. ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം റെഡ് ഉള്ളതാണ്. വിങ്സിലോട്ടൊക്കെ നല്ല പൂർണ്ണമായിട്ട് നല്ല യെല്ലോ കളർ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 6000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിന് 6000 രൂപ. നമുക്ക് പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ വരുന്നത് ഒരു മെയിലാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 6000 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. അത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിലമണുമാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ചെസ്റ്റിൻ്റെ അവിടെ റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിലമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈറ്റ് ഗ്രീൻ കളർ വിൻസയിലും ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ ലൈറ്റായിട്ട് വരുന്ന റെഡ് കളറുമാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ.
നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. ജാവയുടെ അഡൽട്ട് ബ്രീഡിംഗ് പെയർ രണ്ട് പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രീഡിംഗ് പെയറാണ്. നമുക്ക് വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ കളറും ഉണ്ട്. വൈറ്റ് ഒരു പെയറും അതുപോലെ തന്നെ കളർ ഒരു പെയറുമാണ്. പെയറിന് വരുന്ന പ്രൈസ് 1300 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 1300 രൂപ. നമുക്കൊന്നിച്ച് രണ്ട് പേർ ബാച്ചായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് തരാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരുമിച്ച് തന്നെ വന്നതാണ്, രണ്ട് പെയറായിട്ട് തന്നെ വന്നതാണ്. ഇത് കറക്റ്റായിട്ടുള്ള മെയിലും ഫീമെയിലുമാണ്. ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടിരുന്നതായിരുന്നു. അന്ന് ഞാൻ ഇന്ന് അതുകൊണ്ട് തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. അതിന്റെ കാല റിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ പെട്ടെന്ന് പുറത്തോട്ട് പോകേണ്ടതുകൊണ്ടാണ് നമുക്ക് സെയിൽ ചെയ്യാൻ തന്നത്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 1300 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സ് നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.